ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചീര കൊണ്ടൊരു തോരനാണ്. ഒട്ടും കുഴഞ്ഞു പോവാതെ നല്ല രുചിയിൽ നമുക്ക് cheerathoran ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കെട്ട് ചീര എടുത്തിട്ടുണ്ട്. ചീര ആദ്യമേ ഒന്ന് കഴുകിയെടുക്കണം. നമ്മൾ അരിഞ്ഞതിന് ശേഷം കഴുകിയെടുക്കരുത്. ആദ്യം കഴുകിയതിന് ശേഷം അരിഞ്ഞെടുക്കാം. അപ്പോൾ തണ്ടോട് കൂടിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലോണം മൂത്ത് വന്ന തണ്ട് മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കി തണ്ടൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ചീര മുഴുവനും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ അരക്കപ്പിലും കുറച്ച് താഴെയായിട്ടാണ് തേങ്ങ എടുത്തിട്ടുള്ളത്. തേങ്ങ കൂടുതലായിട്ട് എടുക്കരുത്, കുറച്ച് തേങ്ങ എടുത്താൽ മതി. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക, എന്നാലേ എല്ലാ ഭാഗത്തേക്കും ആയി കിട്ടുള്ളൂ. തേങ്ങ കൂടുതലായിട്ട് എടുക്കരുത്. തേങ്ങ കൂടുതലായിട്ട് എടുത്താൽ തേങ്ങയുടെ ടേസ്റ്റാണ് മുന്നിലുണ്ടാവുക. അതുകൊണ്ട് തേങ്ങ കുറച്ചെടുത്താൽ മതി. അപ്പോൾ ചീര നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി cheerathoran ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. പാൻ നല്ലോണം ചൂടായി വന്നാൽ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കരുത്. കൂടുതൽ ഒഴിച്ചാൽ നമ്മൾ ഇതിലേക്ക് ചീര ഇടുന്ന സമയത്ത് ചീര ഇങ്ങനെ ഉണ്ടയായിട്ട് നിൽക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കേണ്ട എന്ന് പറഞ്ഞത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലോണം ഒന്ന് പൊട്ടി വന്നാൽ ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് സവാളയാണ്. അപ്പോൾ ഞാനിവിടെ പകുതി സവാള, ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതി സവാളയാണ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ഇട്ടെടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. കൂടുതൽ സമയം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയിട്ട് ഇട്ടെടുക്കാം. ഇതിന് കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളകിൻ്റെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടോളം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതാണ് ഇട്ടെടുക്കുന്നത്. ചെറിയ ജീരകം പൊടിച്ചതില്ലാച്ചെങ്കിൽ അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുത്താൽ മതി. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചീര മുഴുവനും ഇട്ടെടുക്കാം. നല്ലോണം മിക്സാക്കി എടുക്കാം. തീ കുറച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ വെച്ചിട്ട് കുക്കാക്കിയെടുക്കാം.
ചീര നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് നേരം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴേക്കും ചീര നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റിയുള്ള cheerathoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ചീര വാങ്ങിയാൽ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ചുവന്ന ചീര തന്നെ വേണമെന്നില്ല, പച്ച ചീര കൊണ്ടും ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതേ രീതിയിൽ ചീര ഉണ്ടാക്കിയാൽ ഒട്ടും കുഴഞ്ഞു പോവാതെ നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. നല്ല രുചിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.